നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയിൽ ഒരു പത്ത് മണിക്ക് കരുനാഗപ്പള്ളിയിൽ നിന്നും ഒരമ്മയെ ഏറ്റെടുക്കണമെന്നും പറഞ്ഞു സുരേഷ് ചേട്ടനും പ്രസന്നനും കൂടിയാണ് ഞങ്ങളെ വിളിക്കുന്നത്. ഞങ്ങളവിടെ ചെല്ലുമ്പം കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം M L A Shri C R Mahesh അവരുടെ വീടിനടുത്താണ് ഈ സംഭവം. അപ്പോൾ അവിടെ ചെന്നപ്പം ഒരമ്മ ഇരിക്കുന്നു, അമ്മയുടെ ചുറ്റും ബന്ധുമിത്രാദികൾ ഇരിക്കുന്നു, സുരേഷ് ചേട്ടനുണ്ട്, പ്രസന്നുണ്ട്, വാർഡ് മെമ്പറുണ്ട്. അപ്പം ആ അമ്മയെ നോക്കാൻ ആളില്ല. അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട്, പക്ഷേ ആർക്കും നോക്കാൻ കഴിയുന്നില്ല. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ അമ്മയെ എന്താണ് അമ്മയുടെ പ്രശ്നങ്ങൾ, അല്ലെ ആ അമ്മയെ എങ്ങനെ ഞങ്ങൾ ഏറ്റെടുത്തു, അമ്മയെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെയും ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്.
അല്ല, വേറെ ഡ്രസ്സ് തൽക്കാലം എടുക്കാൻ വേണ്ടി.
ഡ്രസ്സോ?
ആ, ഒന്നും വേണ്ട, ഒന്നും ഇറങ്ങി അമ്മ ഇറങ്ങി, ഒന്നും വേണ്ട.
വേണ്ട, ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട. ഇപ്പം രേഖകളും ചേച്ചിയെ മാത്രം കൈമാറിയാൽ മതി.
അതിന്റെ കൈ വെച്ച് ഇതിനു വേണ്ടി കൊടുത്തേ.
രണ്ട് മാസത്തിന് മുമ്പ് വിളിച്ച് ഞാൻ പറയാം, എന്റെ മോളോട്ട് ഈ ഒരു നിമിഷം പറയും മോള് വരണമെന്ന് പറഞ്ഞു.
വേറെ ഒന്നും വേണ്ട.
ആ പൈസ നമ്മുടെ കൈ വെച്ചേരെ.
മോളെ
അമ്മ ഇങ്ങോട്ട് ഇറങ്ങി, അത് നടക്കേ, ഇറങ്ങി വെച്ചു.
പറയടേ.
വിപിനെ ഇവിടെ വന്നേ.
കുറച്ചു നേരം അമ്മ ഇവിടെ ഇരിക്കട്ടെ.
അമ്മച്ചി, അപ്പൊ ഈ ഈ അമ്മ അമ്മച്ചിയുടെ പേരെന്താ? അമ്മച്ചി പൊന്നമ്മ. പൊന്നമ്മ അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്? രണ്ടുപേർക്ക് നോക്കാൻ വയ്യായോ? നോക്കാൻ വയ്യ. അപ്പൊ ഇവിടെ കൂടി നിൽക്കുന്നവരൊക്കെ നിങ്ങളൊക്കെ കേട്ടത് കറക്റ്റ് തന്നെയാണേ മെമ്പർ അദ്ദേഹം?
രണ്ട് മക്കളോട് ബന്ധപ്പെട്ടിരുന്നു.
ആ
രണ്ട് രണ്ട് ആമക്കള ആമക്കളാണ് രണ്ടുപേർക്കുള്ളത്.
ആ
രണ്ടുപേരോട് ബന്ധപ്പെട്ട് ഇളയ ആളിന് തീരെ അമ്മയെ നോക്കാനും വേണ്ട, അമ്മയുടെ സ്വത്തുക്കളും വേണ്ട, ഒന്നും വേണ്ട, അമ്മയുടെ ഒരു ബന്ധവും വേണ്ട.
ആ
മൂത്ത ആളോട് സംസാരിച്ചിരുന്നു. മൂത്ത ആളുടെ കൂടെ സമപ്രകാരമാണ് ഇപ്പം കൊണ്ട് മാറ്റുന്നത് തന്നെ. മൂത്ത ആള് മരണ മരുന്നിനൊക്കെ വേണ്ടിയാണ് പൈസ കൊടുക്കുന്നുണ്ട്, അല്ലാതെ വേറെ അമ്മയെ ഇപ്പം നോക്കാനുള്ള സാഹചര്യം മൂത്ത ആൾക്കും ഇല്ല. രണ്ട് മക്കളും പറയുന്നത് ഇപ്പം നിങ്ങൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നിയമപരമായി എന്തോ ചെയ്യാനാണ് പറയുന്നത്. അതെ
കാരണം ഒരു രണ്ടു വർഷത്തിന് മുമ്പ് അമ്മയെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി, അവിടെ ഒരു വർഷത്തിന് മുമ്പ് ഒരു വർഷത്തിന് മുമ്പ് ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി രണ്ടു ദിവസം കണ്ട് അവിടെ നിന്ന് പിന്നെ അമ്മയെ തിരിച്ചു കൊണ്ടുവന്ന്.
അതെ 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 അതെ
അപ്പൊ തിരിച്ചു കൊണ്ടുവരുമ്പോ ഇപ്പോഴും നമ്മൾ കൊണ്ടുവന്നു. ഈ അമ്മയ്ക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്.
അതെ
അപ്പൊ ഇതൊക്കെ നമ്മൾ
നൂറ് നൂറ് സംബന്ധ അസുഖമാണ് പറഞ്ഞത്.
അല്ല, പിന്നെ സാധനം വെള്ളം കയറുമല്ലേ?
ന്യൂറോ സംബന്ധമായ അസുഖങ്ങളുണ്ട്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അമ്മ ആശുപത്രി കൊണ്ടുപോയി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് വേണ്ട കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ അമ്മയെ വേണമെന്ന് പറഞ്ഞാൽ അത് വലിയ പാടാ.
അതെ, ഇതിനകത്തൊക്കെ മുൻപ് ഉത്തരവാദിത്തപ്പെട്ട
സുരേഷ് ഏട്ടൻ വന്നേ, സുരേഷ് ഏട്ടൻ വന്നേ, സുരേഷ് ഏട്ടൻ വന്നേ.
അല്ല സംസാരിച്ചു സംസാരിക്കാം സംസാരിക്കും ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തനമായിട്ട്.
എനിക്ക്
അദ്ദേഹം ഈ റോഡിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു അമ്മയെ തരുവാണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. അപ്പൊ മെമ്പർക്കറിയാം, എം എൽ എ രാത്രി വിളിച്ച് പറയുന്ന അവിടെ ഒരു അമ്മ കിടക്കുന്ന, അല്ല കഴിഞ്ഞ മാസം എം എൽ എ ഞങ്ങൾക്ക് ഒരു കണ്ണ് കാണാൻ വയ്യാത്തൊരു അമ്മയെ തന്നെ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
അതെ അതെ
അല്ലെ അമ്മയ്ക്ക് ആ, പ്രഥമ ശുശ്രൂഷ കൊടുത്ത് നമ്മുടെ കൂടെ നിർത്തുക. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ സ്വത്തോ മുതലോ ഉള്ള അമ്മമാരെ എടുത്താൽ മക്കൾ വലിയ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും. അതെ
നമ്മൾ അവരെ കൊണ്ടുപോയി ഒരു ആരോഗ്യവതിയാക്കി രണ്ട് മാസം നമ്മൾ നിർത്തി അവർക്ക് വേണ്ട മരുന്നും കൊടുത്ത് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ കൂടെ സന്തോഷത്തോടെ നിൽക്കുന്ന കാണുമ്പം മക്കൾക്ക് അന്നേരം കുഴപ്പം വരും. അന്നേരം പറയും ഞാൻ അങ്ങ് കൊണ്ടുപോയിക്കോളാം, എൻ്റെ അമ്മയെ ഞാൻ നോക്കിക്കോളാം.
അതെ.
അതുകൊണ്ട് ഇത്രയും ആൾക്കാർ കേൾക്കാൻ പറയുക, ആ എല്ലാവർക്കും സമ്മതമാണെങ്കിൽ മാത്രം അമ്മയെ ഞങ്ങൾ കൊണ്ടുപോകാം. നിങ്ങൾ നാട്ടുകാരുണ്ട്, ഇതിനകത്ത് മരുമക്കൾ കാണും, ബന്ധുക്കൾ കാണും, അനിയത്തിമാർ കാണും, നാത്തൂന്മാർ കാണും. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഈ മെമ്പറുടെ സമക്ഷത്തിൽ ഞങ്ങൾ അമ്മയെ കൊണ്ടുപോകാം. സുരേഷ് ചേട്ടാ എന്താ പറയുന്നത്, കറക്റ്റാണോ?
എന്തോ
പല അമ്മമാര്
അല്ല, അങ്ങനല്ല. പിന്നെ
അല്ല, അതിനകത്തെ
ആ ആ
ഒരു വർഷത്തിന് മുമ്പ് ഇതിനേക്കായി ദയനീയ അവസ്ഥയായിരുന്നു ചേച്ചിക്ക്.
ആ ഉം
എൻ്റെ വീട് തൊട്ട് തെക്കേല. അന്നേരം ദയനീയ അവസ്ഥയായപ്പം നമ്മുടെ സുമംഗലൊക്കെയും ദീപ്തിയും ഇവരെല്ലാം കൂടെ കണ്ടിന്യൂ വിളിച്ച് ഞാനിവിടെ വന്നു. ദയനീയ അവസ്ഥയായപ്പോൾ അന്ന് ഫസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്നേരം പറയപ്പെട്ട മക്കളെ രണ്ടുപേരോട് ചോദിച്ചപ്പോൾ ഒരാൾക്ക് നോക്കാൻ പറ്റും, അങ്ങനെ മൂത്ത മോൻ നോക്കും, മരുന്നിന് പൈസ കൊടുക്കും. അന്നേരം ഇളയ മോന് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു. ലാസ്റ്റ് പോലീസ് ഇടപെട്ടു. അന്ന് വാർഡ് മെമ്പറെ ഇടപെട്ടു. എല്ലാം ഓക്കെ കൊണ്ടുവന്ന തീരുമാനമായപ്പോൾ ഇവിടുത്തെ ബാലകൃഷ്ണൻ ചേട്ടൻ ഞാൻ പറഞ്ഞു, സുരേഷ് എന്താ തീരുമാനം എടുക്കണം പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിനെ ഒരു വർഷം മുമ്പ് ഒരു അഭയകേന്ദ്രത്തോട്ട് മാറ്റി. അഭയകേന്ദ്രത്തിൽ മാറ്റി എൻ്റെ രണ്ടിനന്നോളം മൂന്നിനന്ന് രാത്രി എനിക്ക് ഫോൺ വരുന്നു, ഈ വസ്തുവകളെല്ലാം കൂടെ ഞാൻ എഴുതി അവിടെ കൊടുക്കുമെന്ന്.
ഉം
ഞാൻ പറഞ്ഞു, നിങ്ങൾ നാളെ രാവിലെ ഒന്നും കൊണ്ടുപോയിക്കൂ എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിന് വെള്ള പേപ്പറിനകത്ത് എഴുതി വെച്ച് കൊണ്ടുപോയാൽ ഇളയ മോനാവുന്ന രേഖാമൂലം അവിടെ ഇരിപ്പുണ്ട് എഴുതി മേടിച്ചെൻ്റെ പോലീസ് പേപ്പറും നമ്മുടെ കൈവശമുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് എനിക്കൊരു ഫോൺ കോൾ വരുന്നു, ഇതുപോലെ ദയനീയ. എന്നെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ ദീപ്തി എന്നെ വിളിക്കുന്നത്, സുരേഷ് അണ്ണ പൊന്നോ ചേച്ചിയുടെ കാര്യം വിഷയമാണ്, ഇടപെടണം. ഞാൻ പറഞ്ഞ് ഞാൻ ഇടപെടത്തില്ല, കാരണം ഒരുപാട് അമ്മയ്ക്കും അച്ഛനും വിളി ഞാൻ കേട്ടതാ, ഞാൻ ഇടപെടത്തില്ല പറഞ്ഞ് തല ഇനി എൻ്റെ ഇതിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ ഫോണിലോട്ട് കോൾ വരില്ലെന്ന് ദീപ്തിയോട് ഞാൻ പറഞ്ഞു അല്ലേ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് എന്നെ ചേച്ചി വിളിക്കുന്നു, മോനെ എനിക്ക് വയ്യ, എന്നെ അവർ നോക്കുന്നില്ല, വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി അതിനുവേണ്ടി വരത്തില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നാളെ ഞാൻ വരാം, വേറെ ഒന്നും വരുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് എനിക്കൊരു കോൾ വരുന്നു, ഇതുപോലെ ദയനീയ അവസ്ഥയാണ്, വന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കത്തില്ല, വരത്തില്ലെന്ന് പറഞ്ഞു. വൈകിട്ട് മെമ്പർ അപ്പുറത്തൊരു മരപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ നിൽക്കുമ്പം മെമ്പർ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് ഞാൻ പറഞ്ഞ് മെമ്പറോടുള്ള സ്നേഹബഹുമാനം കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, ഇടപെടത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഞാൻ നാറിയ കേസ് കേട്ടാന്ന് പറഞ്ഞു. ഒരുപാട് നിർബന്ധിച്ച് ഒരുപാട് നിർബന്ധിച്ച് ലാസ്റ്റ് ബാലകൃഷ്ണൻ ചേട്ടനും രാജുവേട്ടനും എല്ലാം കൂടെ പറഞ്ഞ് പോയി ഒന്ന് ഇടപെട്, ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ദയനീയ അവസ്ഥ. ഇപ്പൊ ഈ ഇരിക്കുന്ന ചേച്ചി അല്ല ഞങ്ങൾ വന്ന് കാണുമ്പോൾ, ഇല്ലേ മെമ്പറെ?
അതെ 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 ക്ഷീണിച്ച ആവശ്യമില്ലല്ലോ, ആവശ്യം ആവശ്യമില്ലല്ലോ.
വന്ന് കാണുമ്പോൾ ഈ അവസ്ഥ. ഇപ്പം അനിയത്തിയുണ്ട്, പിന്നെ മോനൊക്കെ ഒരു മൂത്ത മോന് ദോഷം പറയരുത്, ഞാനപ്പോൾ അവൻ്റെ സൈഡിൽ നിന്ന് പറയല്ല, അവൻ തൊട്ട് പടിയിട്ട് താമസിക്കുന്നവൻ നോക്കാൻ തയ്യാറാ, മരുമോള് നോക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പം ചേച്ചി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പം ഊരി പിടിച്ച വാളുമായിട്ട് ഇങ്ങോട്ടിഞ്ഞ് വരും, അവിടെ നിൽക്കത്തില്ല, അവർക്കൊരു ബുദ്ധിമുട്ട്. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവനോട്ട് വിളിച്ച് വിളിച്ച് പറഞ്ഞു മരുന്നിന് പൈസ കൊടുത്തോണ്ടിരിക്കുക. എന്നോടിപ്പം പറഞ്ഞ അണ്ണൻ എവിടെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു, ബൈസ്റ്റാൻഡർ കാശ് ഞാൻ തരാം, പിന്നെ ഹോസ്പിറ്റൽ ചിലവൊക്കെ ഞാൻ ഏറ്റോളം പറഞ്ഞു. പക്ഷേ അത് കഴിയുമ്പോൾ ചോദ്യചിഹ്നം എന്തോ ചെയ്യും. ഇളയ മോനെ വിളിച്ചപ്പോൾ ഇളയ മോൻ പറഞ്ഞ് നിയമപരമായിട്ട് എന്ത് വേണം ചെയ്തോളാൻ പറഞ്ഞു.
അങ്ങനെ ചേച്ചിയോട് ചോദിച്ചു എന്താ വേണമെന്ന് ചോദിച്ചു. മൂത്ത മോനോട് വിളിച്ച് ഞാൻ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ നമുക്ക് കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാം, തൽക്കാലം കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അഭയകേന്ദ്രത്തോട്ട് മാറ്റുമെന്ന് പറഞ്ഞു. സമ്മതമാണെന്ന് ഫോൺ വിളിച്ചു മെമ്പർ ഇക്കാര്യം പറഞ്ഞു. ചേച്ചിയോട് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും സംരക്ഷണം വേണം, പിന്നെ അനിയത്തിമാരുണ്ട്, അനിയത്തിമാരുടെ അവസ്ഥയും ഇതിനേക്കായി ദയനീയ അവസ്ഥയും, രോഗികളാണ്, അവർക്ക് നോക്കാൻ പറ്റും, നോക്കാൻ നമ്മൾ കാരണം അവർ ഇടപെട്ട് എനിക്കറിയാവുന്ന കേസ് ഇടപെട്ട് പോയതാണ് അവരെ ആ ഒരു വശം.
രോഗികളാണ്.
പിന്നെ ചേച്ചി നമ്മൾ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞാൽ സംരക്ഷണം കൊടുത്തേ പറ്റൂ. എനിക്ക് പ്രത്യേകിച്ച് ഇപ്പം അഭയകേന്ദ്രത്തിലല്ല എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്താൻ പറ്റില്ല, എനിക്കും ഉത്തരവാദിത്തമുള്ളൊരു ചേച്ചിയാണ്, എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്താൻ പറ്റുന്ന സ്റ്റേജിലല്ല, സംരക്ഷണം കൊടുത്തേ പറ്റൂ. ഇപ്പം എന്ന് പറഞ്ഞ തീരുമാനം ചേച്ചിയോട് ഞാൻ നേരിട്ട് സംസാരിച്ചു, മെമ്പറെ സമക്ഷം സംസാരിച്ചേക്കുന്നത്. എന്താ വേണമെന്ന് ഞാൻ പറഞ്ഞ് എനിക്ക് ശിഷ്ടകാലം സംരക്ഷണം വേണം, പിന്നെ മരുന്ന് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ നിർബന്ധപ്രകാരമാണ് കൊണ്ടുവന്നത്. പിന്നെ എൻ്റെ നാട്ടുകാരും എല്ലാവരുടെയും അഭിപ്രായത്തോട് എല്ലാവരും ചോദിക്കാൻ കൂടാൻ കാരണം എനിക്ക് തന്തയ്ക്കുള്ളിയാക്കാൻ വയ്യ. പിന്നെ നിയമപരമായിട്ടുള്ള പോലീസിന്റെ പേപ്പറും മെമ്പറുടെ പേപ്പറും ഞാൻ വാങ്ങിച്ചു തരും. ബാക്കിയുള്ള രേഖകളൊക്കെ നിങ്ങളെ ഏൽപ്പിക്കുക പറഞ്ഞാൽ തുടർ ചികിത്സയും ചേച്ചിയുടെ ശിഷ്ടകാലം എത്ര ദിവസം ഉണ്ടോ അത് നല്ല സന്തോഷത്തോടുകൂടി നിങ്ങൾ നോക്കണം.
ഞങ്ങളുടെ സ്ഥാപനത്തിനെ പറ്റി ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത് അത് ഞാൻ ഞാൻ പറയാൻ വരുന്നത്, ഞാൻ എടുത്തു പോയി പറയാൻ വരുന്നത് ഈ മാതൃജ്യോതിയുടെ പി ആർ ആണെന്ന് ഇപ്പം ഇവിടെ നിൽക്കുന്ന എൻ്റെ അയലത്താർക്കാർക്കും അറിയത്തില്ലെങ്കിലും യൂട്യൂബിലും നാട്ടിലും പൊളിറ്റീഷ്യൻ എല്ലാം അറിയാം.
ആ
മാതൃജ്യോതിയുടെ പി ആർ ഒ ഉത്രാടം സുരേഷ് ആണെന്ന് അറിയാം. നാളെ ഇതിന് ചെറിയ സംസാരം വരും, മാതൃജ്യോതിക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി അമ്മ എടുത്തല്ലെങ്കിൽ ഈ ചേച്ചി എടുത്തെന്നുള്ള പേരുദോഷം വരും. അത് ഡീൽ ഞാൻ ചെയ്തോളാം, അതൊരു വിഷയമല്ല. പക്ഷെ നിയമം അനുസരിക്കുന്ന ഏത് കാര്യത്തിനും നിങ്ങൾ നിങ്ങളുടെ കൂടെ ഞാൻ കാണും. വാർഡ് മെമ്പർ എന്ന നിലയിൽ കണ്ണനും കാണും.
ഈ അമ്മ ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരെ ഈ അമ്മയുടെ അവസ്ഥ ഇതല്ലായിരുന്നു, തീരെ കിടപ്പിലായിരുന്നു.
അതിപ്പം പറയണ്ട,
ഈ ഈ നിൽക്കുന്ന അമ്മമാരെ വല്ലതും കണ്ടതാ
ഇവിടെ നിൽക്കുന്നതാണ്ടാ വേണ്ട. ഇതിനിപ്പം ഇതിന് ഇതിനിപ്പം ചുക്കാൻ പിടിച്ച മൊത്തം സുമങ്ങളെയൊക്കെയാ.
സുമംഗല ചേച്ചിയാ.
ഈ മരുപ്പ് വീട്ടിൽ നിൽക്കുമ്പം
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതലേ ഒരു ഈ
അതെ
ഈ മരുപ്പ് വീട്ടിൽ നിൽക്കുമ്പം ലാസ്റ്റ് ഞാൻ കണ്ണനോട് തീർത്ത് പറഞ്ഞു, കണ്ണൻ എന്നോട് പിണങ്ങിയാലും വേണ്ടില്ല ഞാൻ വരില്ലെന്ന് കണ്ണനോട് പറഞ്ഞാണ്ട് സുമംഗല ചേച്ചി വിളിക്കാന്ന് പറഞ്ഞു അഞ്ചോ ആറോ ഓളെന്നെ കാണിച്ചു.
കിടപ്പാ. രാത്രി പന്ത്രണ്ട് മണിക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുത്ത ചോറിനെ കൊണ്ട് കളഞ്ഞു. മഴയത്ത് അപ്പുറത്ത് മിറ്റത്ത്
ലാസ്റ്റ് സഹിയായിട്ട് ഭാഷ പറഞ്ഞു, സുരേഷ് ഒന്ന് പോയി സംസാരിച്ചിട്ട്
മനുഷ്യനല്ലേ മോനെ,
കാര്യം ഇതേ
വരും.
നമ്മള് മൃഗമാണോ?
നമ്മളീ പറഞ്ഞ ഇതൊരു മനുഷ്യജീവിയാ, അല്ല പൂച്ച കുഞ്ഞുങ്ങളൊന്നുമല്ല നമുക്കൊന്നും കളയാൻ വേണ്ടിയുള്ളത്.
കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവന്ന് രനീഷും ലതയും
രണ്ട് മക്കൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മക്കൾ നോക്കുന്നില്ല, ഒരാൾക്ക് നോക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും നോക്കണ്ടേ, മനുഷ്യരല്ലേ, അവർക്കും കഴിഞ്ഞുകൂടി പോണ്ടേ.
ആയിരുന്നു ആ പേരും മഴയത്ത് ഇന്നലെ രാത്രി.
അതേപോലെ ഇപ്പൊ അതിനിപ്പോ നിങ്ങളെപ്പോലുള്ള പ്രസ്ഥാനങ്ങളെ ഇതിന് പറ്റത്തുള്ളൂ.
പിന്നെ
അവരെന്തോ പറഞ്ഞാലും അമ്മക്ക് മനസ്സിലാകത്തില്ല.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ആഴ്ച ഇതേ ഒരു കേസായിട്ട് എം എൽ എ വന്ന് ഓർമ്മയുണ്ടോ?
ഒന്നേ മുക്കാലായി
ഭർത്താവ് മരിച്ചു, ഇരുപത്തി മുപ്പത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി ഭിന്നശേഷിക്കാരിയാണ്.
ആ കഞ്ഞി അതുകൊണ്ട് ആ കൊച്ചിപ്പോ എടുത്തോണ്ട് നമുക്ക് ആഹാരം എന്തോന്ന് ഒന്ന് നോക്കാനൊക്കെ ആഹാരം കൊടുക്കുന്നതല്ല വിഷയം.
ഉത്രാടം സുരേഷ് പോയി അവരെ അഭയകേന്ദ്രത്തിലാക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞു വരുന്നത് ആ വസ്തു എട്ട് സെന്റ് ഭൂമി ആ പെരയും ആ വീടും വേണമെങ്കിൽ പിന്നെ മാതൃജ്യോതിക്ക് കിട്ടുന്ന രീതിയിലൊക്കെ എനിക്ക് നീങ്ങാം.
വീടും അതെ,
കാരണം സ്ഥലം എം എൽ എയുടെ അപ്രൂവലുള്ളതാണ്. നമ്മളെന്താ അവിടെ ചെയ്തേ?
നമുക്കത് വേണ്ടെന്ന് പറഞ്ഞ്
ആ അമ്മയുടെ കണ്ണിന് ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കാമെങ്കിൽ ആ മുപ്പത്തിരണ്ട് വയസ്സുള്ള കുഞ്ഞിനെ സംരക്ഷണം നൽകും. ദൈവത്തിന്റെ കൃപാകടാക്ഷം കൊണ്ടും ഏതോ ഒരു സുഹൃതം കൊണ്ടോ അമ്മയുടെ രണ്ട് കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ അവർ സുഖമായിട്ട് കഴിയുന്നത്. സാമ്പത്തികത്തിന് വേണ്ടിയാണെങ്കിൽ നമുക്ക് ആ രീതി ചിന്തിച്ചാൽ, പക്ഷേ ഇതല്ല, ഇത് സംരക്ഷിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരുമില്ല. ഒരു മൂത്തമ്മ നോക്കാൻ തയ്യാറാണ്, പക്ഷെ അവന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവനെനിക്ക് വാക്ക് തന്നത് അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ട വേണ്ട കാര്യങ്ങളൊക്കെ അവൻ ചെയ്യാന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങളെല്ലാം ദാണ്ട് ഈ എൻ്റെ നാട്ടുകാരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നിങ്ങളെടുക്കുന്ന ഏത് തീരുമാനത്തിലൂടെ ഞാൻ കാണും. പി ആർ രീതിയല്ല, ഈ വീടുമായിട്ടുള്ള ബന്ധം വെച്ച് ഞാൻ കാണും. വാർഡ് മെമ്പറും കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം കാണും.
പിന്നെ ഇപ്പോഴത്തെ
അല്ല, നമ്മള് നമുക്കതേ പറയാനുള്ളൂ. കാര്യം നമ്മൾ അമ്മയെ ആശുപത്രി കൊണ്ട് നമ്മൾ അത്രയും റിസ്ക് എടുത്തായിരിക്കും പല കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ സുരേഷ് ചേട്ടനെ പോലെ അല്ലെ മെമ്പറെ പോലെ അല്ലെ എം എൽ എ പോലെ ആരുടെയെങ്കിലും ഒക്കെ സഹായം മേടിച്ചായിരിക്കും അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ. ഞങ്ങളൊന്നും കാശുകാരല്ല. അപ്പൊ അത് നമ്മള് നമ്മള് രേഖാമൂലം കൊണ്ടുപോവാണെങ്കിൽ നമുക്കത് വേണ്ട.
ഒരു രൂപയും കിട്ടും.
അതിന്റെ റിസ്ക് നമ്മൾ ഏറ്റെടുക്കാന്ന് പറഞ്ഞല്ലേ നമ്മളിത് മേടിക്കുന്നത്.
അല്ല അതല്ല, എന്താ പറയുക, അല്ല മുമ്പേ ഞാൻ പറഞ്ഞ് അവൻ പൈസ പൈസ തരാം, ഹോസ്പിറ്റലിൽ ചിലവൊക്കെ തരാമെന്ന് പറഞ്ഞപ്പോൾ ഇനി നാളെ മുതൽ ഇങ്ങനെ ഇത് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് മേടിക്കാൻ പറ്റും.
വേണ്ട, നമുക്ക് അങ്ങനെ മതി. മക്കള് ഒരു ഈ ഇടയ്ക്കൊരു പത്ത് ദിവസം കൊണ്ടുപോയി നോക്കാനാണെങ്കിൽ നമുക്ക് വേണ്ടല്ലോ. അവർക്ക് മക്കളുണ്ടല്ലോ, മക്കള് കാശുള്ള ഒരാളിനെ വെച്ച് നോക്കട്ടെ.
പിന്നെ ഇതിന്റെ താക്കോല് ഇവിടുത്തെ ഇപ്പൊ ഈ പിന്നെ വാർഡിന്റെ പരമാധികാരി ഇദ്ദേഹമാണല്ലോ.
ആ
ഇതിന്റെ താക്കോല് ഇദ്ദേഹത്തിനായിരിക്കട്ടെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് നാളെ ഒരു തലവേദന വരും അത്. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ആ
അതതിൻ്റെ കയ്യിലിരിക്കട്ടെ. നമ്മൾ അമ്മയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ എന്തായാലും നമ്മൾ ഒരാഴ്ച ഒരാഴ്ചക്കകത്ത് ഇതിന്റെ കാര്യങ്ങൾ ചെയ്യും.
നടപടികൾ തീർച്ചയായിട്ടും ഭരണ നടപടി നീക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉത്തരവാദിത്തം നിലയ്ക്ക് സംസാരിക്കാം, കാര്യം ചെയ്യാം.
നടപടി നീക്കുന്ന സമയത്ത് ഞാൻ മെമ്പറെ അറിയിക്കും.
പോണോ അതുപോലെ
എന്നാ കൊണ്ടുപോട്ടെ
വേണ്ട വേണ്ട, എന്നാ ശരി, എന്നാ പോട്ടോ.
ശരി. അമ്മയുടെ
വാ അമ്മേ, വാ അമ്മേ.
ഈ അമ്മയുടെ ആധാർ എൻ്റെ കയ്യിലുണ്ട്.
നമ്മളൊന്നും വരുന്നില്ല.
ബാക്കി സാധനങ്ങളൊക്കെ
ആ അത്.
ഒന്ന് മേടിച്ച് നോക്കിക്കോണേ. ഇങ്ങനെ എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയാലേ അമ്മയെ നോക്കുന്നവരെടുക്കത്തില്ലയോ? ഏ അത് അമ്മയ്ക്ക് സമ്മതമാണോ? അമ്മയുടെ മക്കൾക്ക് കൊടുക്കണോ?
മക്കൾക്ക് കൊടുക്കണമെന്ന് തീർച്ചയായും പറയത്തില്ല.
പറയത്തില്ല.
ആണോ?
കാരണം എന്ന് പറഞ്ഞാലേ അമ്മയുടെ മക്കള് നോക്കുവാണെ ഇത് ഇവിടെ തന്ന് മെമ്പറിന്റെ കയ്യിൽ കൊടുത്ത് ഞങ്ങളങ്ങ് പോകും.
അല്ലേ?
അമ്മയുടെ മക്കള് നോക്കത്തില്ലെന്ന് പറഞ്ഞോണ്ടാ ഞങ്ങള് വന്നത്. അപ്പൊ ഇത് എത്ര കാലം ഇനി
വരാൻ വരാൻ സമ്മതമാണ്.
അമ്മ എത്ര കാലം ജീവിച്ചിരിക്കുമെന്നോ അല്ലെ ഇനി എന്തെല്ലാം അസുഖങ്ങൾ വരുമെന്നോ അല്ലെ ഇനി നല്ല രീതിയിൽ നടക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, അമ്മയ്ക്കും പറയാൻ പറ്റത്തില്ലല്ലോ. ഏ അതുകൊണ്ട് അമ്മയ്ക്ക് ഇതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുപോകുമ്പോ ഞങ്ങൾ മേടിച്ച് കൈ വെക്കും. അമ്മ ആശുപത്രിയിലൊക്കെ കാണിച്ച് ചികിത്സിച്ചതിന് ശേഷമേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കത്തുള്ളൂ. ഞങ്ങളുടെ കൂടെ വരാൻ സമ്മതമാണോ? ഏ ഉറപ്പാണോ? ഇപ്പോഴത്തെ ഒരു ആവേശത്തിന് പറയരുത്, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പറയണം. സമ്മതമാണോ? അമ്മയുടെ വാർഡിന്റെ മെമ്പറുണ്ട്, നാട്ടുകാരൊക്കെ ഉണ്ട്. സമ്മതമാണോ?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഫാമിലിയായിട്ടൊന്ന് പുറത്തിറങ്ങിയതായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചു. അന്നേരമാണ് ഈ ഫോൺ കോൾ വന്നത്. പാറുവുണ്ട്. അപ്പോൾ പാറുവാണ് അമ്മയെ വണ്ടിയിൽ കയറ്റുന്നത്. ഇനി ഞങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് പോകണം. സ്റ്റേഷനിൽ പോയിട്ട് വേണം അമ്മയെ ഞങ്ങളിനി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ.
സമയം ഏകദേശം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഞങ്ങൾ അമ്മയെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ അമ്മ ബാക്കിലുണ്ട്. ഇതാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അമ്മയ്ക്കുള്ള പേപ്പറുകളൊക്കെ മേടിച്ചു. അടുത്തത് അമ്മയ്ക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ള, ഫസ്റ്റ് എയ്ഡ് എന്നല്ല, അമ്മയ്ക്ക് അസുഖമുണ്ട്. അമ്മ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങൾ കൊണ്ടുപോവാണ്, കൊണ്ടുപോകുന്ന വഴിയാണ്.
എല്ലാം പറയുന്നുണ്ടോ?
ആ അമ്മ ഇവിടെ കിടന്ന് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയണം. രാവിലെ ഞാൻ ആളിനെ കൊണ്ടുവരും നിർത്താൻ കേട്ടോ. അമ്മ ഇപ്പോൾ വാർഡിൽ അഡ്മിറ്റ് ചെയ്യും.
ആ അമ്മയെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. രാത്രി മൂന്ന് മണിയായി അമ്മയെ അഡ്മിറ്റ് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ. ഇനി ആ അമ്മയ്ക്ക് രാവിലെ മുതൽ ബൈസ്റ്റാൻഡറെ കൊടുക്കണം, അമ്മയുടെ മറ്റു കാര്യങ്ങൾ ചെയ്യണം, നാളെ അമ്മയ്ക്ക് ഭക്ഷണം എത്തിക്കണം, ഇങ്ങനെ പലമാതിരി കാര്യങ്ങളാണ്. ഓരോ അമ്മമാരെയും നമ്മൾ എടുത്ത്, മക്കൾക്ക് വേണ്ടാതെ വരുന്ന ഓരോ അമ്മമാരെയും എടുത്ത് ഇതുപോലെയാണ് സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇനി അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അമ്മയ്ക്കുള്ള മരുന്ന്, അമ്മ ആറ് നേരമൊക്കെ മരുന്ന് കഴിക്കുന്ന ഒരമ്മയാണ്. അമ്മയ്ക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്. അമ്മയ്ക്ക് വിറയലുണ്ട്, ഓർമ്മക്കുറവുണ്ട്, ന്യൂറോ സംബന്ധമായ അസുഖങ്ങളുണ്ട്, ഒത്തിരിയും പ്രശ്നങ്ങളുള്ള ഒരമ്മയാണ്. അപ്പോൾ ഇത് മക്കൾക്കിത് സഹിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഈ അമ്മയെ നോക്കാൻ വയ്യ. പ്രത്യേകിച്ച് നമ്മൾ പറയാനുള്ളത്, ഇങ്ങനെയുള്ള അമ്മമാരെ വളരെ ബുദ്ധിമുട്ടാണ് നോക്കാൻ. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, ഒരമ്മയെ നിങ്ങൾ വീട്ടിൽ നോക്കുന്ന നിങ്ങൾക്കറിയാം എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള അമ്മമാരെ ഏറ്റെടുത്താണ് നിങ്ങളുടെയൊക്കെ സഹായത്തോടെയും സപ്പോർട്ടോടെയും ഞാൻ അവരെ സംരക്ഷിച്ചു പോണത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. ഈ അമ്മയെ തുടർന്ന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.